സിനിമാ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായിട്ടുള്ള ഒരു വ്യക്തിയാണ് sheelu abraham. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും താരമൊരു നിർമ്മാതാവ് കൂടിയാണ്. എന്നാൽ സിനിമയിൽ വന്നതോടെ തന്റെ വീട് വരെ വിൽക്കേണ്ട അവസ്ഥ ഇപ്പോൾ വന്നിരിക്കുകയാണ് sheelu abrahamിന്. ബാഡ് ബോയ്സ് എന്ന സിനിമ ഇറങ്ങിയതോടുകൂടിയാണ് തന്റെ വീട് വിറ്റത്. അത് വിറ്റിട്ട് രക്ഷപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഒരു വാടക വീട്ടിലേക്ക് താരം മാറിയിരിക്കുന്നത്. അതാണെങ്കിൽ വളരെ ചെറിയൊരു കുഞ്ഞു വീടാണ്. ബാഡ് ബോയ്സ് എന്ന സിനിമ താരത്തിന് വലിയധികം സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കി കൊടുത്തത്. സത്യം പറഞ്ഞാൽ ഹോട്ടലുകൾ വരെ എല്ലാം പണയപ്പെടുത്തി. പട്ടുസാരിയുടെ പകിട്ട് മാത്രമാണ് തനിക്കിപ്പോൾ ഉള്ളതെന്നും കഞ്ഞി കുടിച്ച് കിടക്കുന്ന പാട് ഞങ്ങൾക്ക് മാത്രമേ അറിയാവൂ എന്നാണ് sheelu abraham പറയുന്നത്. ഇത്രയുമധികം കഷ്ടപ്പെട്ടൊക്കെ എന്തിനാണ് സിനിമ പിടിക്കുന്നത് എന്ന് ചോദിക്കുന്നവരാണ് പലരും. പക്ഷേ സിനിമ വിജയിക്കുമെന്ന് പറഞ്ഞ് എടുക്കുന്നതാണ്. പക്ഷേ ആ സിനിമ പൊട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ അത് ബാധിച്ചത് sheelu abrahamിനെയാണ്. രണ്ട് മൂന്ന് സിനിമകളൊക്കെ എടുത്ത് നല്ല രീതിയിൽ വിജയമുണ്ടായെങ്കിൽ പോലും ആ സിനിമയൊക്കെ മറ്റൊരു സിനിമ പരാജയപ്പെടുന്നതിലൂടെ നഷ്ടമാവുന്നതാണ്. സിനിമയിൽ വന്നതോടെയാണ് തന്റെ വീടൊക്കെ വിറ്റുവെന്നും മൊത്തം ഇപ്പോൾ കടക്കണിയിലാണ് ജീവിക്കുന്നതെന്നുമാണ് താരം ഈ അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. പക്ഷേ പുറമേ കാണുമ്പോൾ എല്ലാവർക്കും താൻ വളരെയധികം സമ്പാദ്യത്തോടെ ജീവിക്കുന്നു എന്നൊക്കെയുള്ള ചിന്തയാണ് പലർക്കും. ഇനി പുറത്തിറങ്ങാനിരിക്കുന്നത് രവീന്ദ്ര നീ എവിടെ എന്നുള്ള സിനിമയാണ്. പക്ഷേ ആ സിനിമയാവട്ടെ ബാഡ് ബോയ്സ് എന്ന ചിത്രത്തിന് മുൻപേ എടുത്തു വെച്ച ഒരു സിനിമയാണ്. അതിപ്പോഴാണ് റിലീസാക്കാനുള്ള സമയമായിരിക്കുന്നത്. സിനിമയുടെ പരാജയം കാരണം വീട് വരെ വിറ്റത് മാത്രമല്ലാതെ താരത്തിന് ഒരുപാട് കടങ്ങളുമുണ്ട് എന്നാണ് ഇപ്പോൾ ഷീലു പറയുന്നത്.